Hi all, welcome to my channel. ഇന്ന് നമുക്ക് ഈസി ആയിട്ടൊരു lemon pepper chicken ഉണ്ടാക്കാം. ഇതുണ്ടാക്കിയെടുക്കാനായിട്ട് വളരെ എളുപ്പമാണ്. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉള്ളൂ. ഞാനിത് ഓവനിൽ ബേക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്കിത് പാനിലും ചെയ്തെടുക്കാം. സെയിം ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉള്ളൂ. ഇതിൽ നല്ല ഫ്രഷ് ലെമണിൻ്റെയും പെപ്പറിൻ്റെയും ടേസ്റ്റൊക്കെ ചേർന്ന് നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കാം. ഇതുണ്ടാക്കിയെടുക്കാനായിട്ട് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാൻ 4 ചിക്കൻ തൈ എടുത്തിട്ടുണ്ട്. ബോണുണ്ട്, സ്കിന്ന് ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ട്. പിന്നെ തൈര്, lemon ജ്യൂസ്, മല്ലിയില അല്ലെങ്കിൽ parsley, chilli flakes, pepper powder, salt, ഇച്ചിരി ഗരം മസാലയും ഒനിയൻ പൗഡറും ഗാർലിക് പൗഡറും എടുത്തിട്ടുണ്ട്. ലെമൺ പെപ്പർ സീസണിങ് ഉണ്ടെങ്കിൽ അതും കൂടി എടുക്കാം. ചിക്കൻ ഞാൻ ഇതുപോലെ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സീസണിങ് എല്ലാം അതിനുള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തേക്കുന്നത്. ഇതിലേക്ക് ഞാൻ 3 ടേബിൾ സ്പൂൺ തൈരും 3 ടേബിൾ സ്പൂൺ ഫ്രഷ് lemon ജ്യൂസും ഒഴിച്ചിട്ടുണ്ട്. 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഡ്രൈ സ്പൈസസ് ആയിട്ട് 1 ടീസ്പൂണോളം പെപ്പർ പൗഡർ, 1 ടീസ്പൂൺ ചില്ലി flake, 1 teaspoon garam masala, ഓരോ ടീസ്പൂൺ വീതം ഒനിയൻ പൗഡറും ഗാർലിക് പൗഡറും ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒനിയൻ പൗഡറും ഗാർലിക് പൗഡറും ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ലെമൺ പെപ്പർ സീസണിങ് 1 ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ മല്ലിയിലയാണ് ആഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് മല്ലിയിലയോ പാഴ്സ്ലിയോ ഏതെങ്കിലും ഉപയോഗിക്കാം. ഇതെല്ലാം കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂണോളം ഒലീവ് ഓയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുകൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് ഒരു 30 മിനിറ്റ് ഞാനൊന്ന് മാരിനേറ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. 30 മിനിറ്റെങ്കിലും വെക്കുന്നതാണ് നല്ലത്. ഇനി ബേക്കിംഗ് ട്രേയിലേക്ക് ഞാൻ കുറച്ച് ക്യാരറ്റും പൊട്ടറ്റോ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ചിക്കൻ മാത്രമായിട്ട് തന്നെയും ബേക്ക് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂണോളം പെപ്പർ പൗഡറും ആവശ്യത്തിന് ഉപ്പും ഒരു 2-3 ക്യൂബ് ബട്ടറും കൂടി ഇടുന്നുണ്ട്. ഇത് ബേക്ക് ചെയ്ത് വരുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇച്ചിരി ഒലീവ് ഓയിലും കൂടി ചേർത്ത് ഞാനിതൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഏകദേശം 1 ടീസ്പൂണോളം ഒലീവ് ഓയിൽ അതുകൂടി ചേർത്ത് മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് ഞാൻ ഒരു ഹാഫ് സവോള ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 2-3 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഓപ്ഷണലാണ്. നമ്മൾ റിമൂവ് ചെയ്ത ചിക്കൻ തൈയുടെ സ്കിന്ന് ഞാനൊരു 2 സൈഡിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്. ഈ പൊട്ടറ്റോയ്ക്കൊക്കെ ഒരു ചിക്കൻ ടേസ്റ്റൊക്കെ കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നത്. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇതിലേക്ക് 2-3 പച്ചമുളകൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതുപോലെ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ പാത്രത്തിൽ മാരിനേറ്റ് ചെയ്യാൻ വെച്ചിരുന്ന പാത്രത്തിലുള്ള എക്സ്ട്രാ മിക്സൊക്കെ ഞാൻ ഈ ചിക്കൻ്റെ മുകളിലേക്ക് ഇങ്ങനെ പുരട്ടി കൊടുക്കുവാണേ.
ഇനി ഇതിലേക്ക് 1-2 പച്ചമുളകും lemon ഇതുപോലെ കട്ട് ചെയ്ത് എല്ലാ സൈഡിലും വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു അഡീഷണൽ ഫ്ലേവറിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ ഓയിലിൽ നമ്മൾ 1 ടീസ്പൂൺ ജീരകം, കുറച്ച് പെപ്പർ കോണ്, 2-3 സിനമൺ സ്റ്റിക്ക്, 2 ഏലക്ക, 2 ബേ ലീഫ് ഇതെല്ലാം കൂടി ഇട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂണോളം ഗാർലിക്ക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗാർലിക് ബ്രൗൺ ആകാനൊന്നും നിൽക്കണ്ട. അതിലേക്ക് 1 ടീസ്പൂൺ ബട്ടറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മിക്സ് ചെയ്ത് ബട്ടർ ഒന്ന് മെൽറ്റായി വരുമ്പോഴത്തേനും ആ മിക്സ് നമുക്ക് ഈ ചിക്കൻ്റെ മുകളിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് എക്സ്ട്രാ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. ഈ സ്റ്റെപ്പ് ഓപ്ഷണലാണ്, ചെയ്താൽ നല്ലതായിരിക്കും. അങ്ങനെ ഞാൻ ഇതെല്ലാം കൂടെ ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേത്തെ ബേ ലീഫും നമ്മുടെ സിനമൺ സ്റ്റിക്കും ഒക്കെ ഞാൻ ആ ചിക്കൻ്റെ ഉള്ളിലോട്ടൊന്ന് ഇറക്കി കൊടുക്കുന്നുണ്ട്. ബേക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അത് ഗ്രില്ല് ചെയ്യുമ്പോൾ ഒക്കെ അത് ബേൺ ആയി പോകാൻ സാധ്യതയുള്ളതുകൊണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ ബേക്ക് ചെയ്യാനായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ 350 ഡിഗ്രിയിൽ 30 to 40 minutes bake ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡും തിരിച്ചു മറിച്ചു വിട്ട് അതിൽ ഒരു 5 മിനിറ്റ് ഞാൻ ഗ്രില്ലും വെച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അടിപൊളിയായിട്ട് നമ്മുടെ lemon pepper chicken റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നല്ല ജ്യൂസിയും നല്ല ടേസ്റ്റിയുമാണ്. നല്ല ലെമണിൻ്റെ ഫ്ലേവറൊക്കെ ചേർന്ന് അടിപൊളിയാണ് കഴിക്കാനായിട്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ. ഇത് നിങ്ങൾക്ക് ഓവൻ ഇല്ലാന്നുണ്ടെങ്കിൽ പാനിലും ചെയ്തെടുക്കാം. ഈ മാരിനേറ്റ് ചെയ്ത മിക്സ് എല്ലാം സെയിം സെയിം തന്നെയാണ്. ഇതെന്നിട്ട് എണ്ണയിൽ ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് ബാക്കിയുള്ള മാരിനേറ്റ് മിക്സും കൂടെ ചേർത്ത് ഇച്ചിരി കോൺഫ്ലോറൊക്കെ ചേർത്ത് ഒന്ന് റെഡിയാക്കി എടുത്താൽ മതി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. Thank you for watching.